ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കാണാം കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ചില ദിവസങ്ങളിൽ നമുക്ക് വളരെ കൺഫ്യൂഷനല്ലേ എന്തുണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു റെസിപ്പി കാണാം. അതിന് ഞാൻ അര കപ്പ് അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ കപ്പ് അളവിലുള്ള റവയാണ്. ഈ റവ നമ്മളെടുക്കുന്നത് വറുത്തതോ വറുക്കാത്തതോ ഒക്കെ എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഞാനൊരു കപ്പ് അളവിലുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് അതിനകത്ത് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് അത് വീണ്ടും കുറച്ചുകൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കാരണം അരിപ്പൊടിയും റവയും കൂടെ കട്ട കെട്ടാതെ നന്നായിട്ട് ഇതേപോലെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കുറച്ച് നേരം നന്നായിട്ട് നമ്മളത് ഇതുപോലെ തവി കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ മതി. അപ്പം ഞാനിത് അരക്കപ്പ് അരിപ്പൊടിയും കാൽ കപ്പ് റവയുമാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു കപ്പ് വെള്ളം ഫുള്ള് നമ്മൾ ചേർത്ത് കൊടുക്കണം. ബാക്കി ഉണ്ടായിരുന്നതും കൂടെ ഞാനതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊരു 15 മിനിറ്റെങ്കിലും അടച്ചു വെക്കണം. കാരണം ഈ റവയും അരിപ്പൊടിയും കൂടെ ഒന്ന് കുതിർന്ന് യോജിക്കണമല്ലോ. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കാം. അതിന് ഞാനൊരു കാൽ കപ്പ് തേങ്ങയും അതേപോലെ തന്നെ ഒരു കഷ്ണം തന്നെയുള്ള ഇഞ്ചി 2-3 കട്ട് ചെയ്തതും അതിലേക്ക് ഒരു 2 പച്ചമുളകും ഒരു 2 സ്പൂൺ പൊട്ടുകടലയും 1 സ്പൂൺ നമ്മുടെ തൈരും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ചേർത്തിട്ടത് നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ വേണം ഇത് അരച്ചെടുക്കാൻ കേട്ടോ. ഇനി ഇത് നോർമലായിട്ട് നമ്മൾ കടുവറുക്കുമല്ലോ, അതായത് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും മാത്രം ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അങ്ങനെ കടുവറുത്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മിക്സ് നമുക്കൊന്ന് നോക്കാം. അത് നന്നായിട്ട് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് വേണം ഇരിക്കാനായിട്ട്. വെള്ളം ഒട്ടും കൂടിയിട്ടില്ല, ആവശ്യത്തിനുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് അളവിലുള്ള ചിരവിയ തേങ്ങയാണ്. അതുകൂടാതെ അതിലേക്ക് ചേർക്കുന്ന 1 സ്പൂൺ അളവിലുള്ള നമ്മുടെ ചെറിയ ജീരകം, അതും കൂടെ ചേർത്തിട്ട് കുറച്ച് ചോപ്പ് ചെയ്ത മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായി യോജിപ്പിച്ച് എടുക്കണം.
നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ബേക്കിംഗ് സോഡ ചേർക്കണം ഇതിനകത്ത്, എങ്കിലേ അത് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ഞാനിത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ മിക്സ് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്താണ് ഞാൻ എടുക്കുന്നത്. ഒരു 15 മിനിറ്റ് സ്റ്റീം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും, അതായത് സ്റ്റൗ കത്തിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് വേകും. 15 മിനിറ്റ് ആയിട്ടുണ്ട്. അതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം എണ്ണ ചൂടാക്കി അതിനകത്ത് കുറച്ച് മുളക് പൊടി മിക്സ് ചെയ്ത് ഞാൻ അതും കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് അല്പം നമ്മുടെ കൈ കൊണ്ട് തന്നെ, അതായത് മുളക് പൊടി ഒന്ന് ഇതുപോലെ കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാറിയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ കഴിക്കാൻ നേരമാകുമ്പോഴത്തേക്കും നമുക്കിതുപോലെ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് വളരെ പെട്ടെന്ന് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. ഇതിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തിയും കൂടെ.